ഒരു കഥ. പണ്ട് കാലത്ത് ഇവിടെ ഒരു മുതിർന്ന നേതാവുണ്ടായിരുന്നു, ഒരു 10-11 കൊല്ലം മുമ്പ്. ഭയങ്കര നേതാവായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ അഴിമതി കണ്ടിട്ട് ഒരു ദിവസം പറഞ്ഞു, ഒരു വലിയൊരു ഉപദേശം കൊടുത്തു മാധ്യമക്കാർക്കും ജനങ്ങൾക്കും. സർക്കാരിൽ ഇരിക്കുകയാണെങ്കിൽ പ്രതിബദ്ധതയും ഉത്തരവാദിത്വം ഉണ്ടാവണം. അഴിമതി ചെയ്താൽ ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്നൊരു വിദ്വാനായ ഒരു മുതിർന്ന നേതാവ്, പ്രതിപക്ഷ നേതാവായിരുന്നു അന്നത്തെ, പറഞ്ഞു. ആരായിരുന്നു അത്? ഇന്നത്തെ മുഖ്യമന്ത്രി pinarayi vijayan. ഒക്കെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞിട്ട് ഉത്തരവാദിത്തം മറന്നു, പ്രതിബദ്ധത്തെ മറന്നു, ഉളുപ്പും മറന്നു. അത് ഞങ്ങൾ മറക്കാൻ സമ്മതിക്കില്ല. ഞങ്ങളത് ഓർമ്മിപ്പിക്കും. രാജിവെക്കണം വാസവൻ, പിരിച്ചുവിടണം devaswom board. ഇതിൽ ഒരു സംശയമില്ല. രാജിവെച്ചാൽ മാത്രമേ ഞങ്ങൾ ഈ സമരം നിർത്തൂ. അപ്പോ ശകലം ഉളുപ്പുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാജിവെക്കണം. അതാണ് ഞങ്ങൾ ഇവിടെ എല്ലാവരും ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ രണ്ട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധ തിരിക്കാൻ എപ്പോഴും കോൺഗ്രസും ലെഫ്റ്റും പറയുന്ന ഒരു കാര്യമാണ് മതേതരം. അതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടാവണം. നമ്മളെ നാട്ടിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച നടക്കണം. ഇതാണ് മതേതരം. ഹിന്ദു അമ്പലത്തിൽ കൊള്ള നടന്നാൽ അതൊരു വീഴ്ച, മറ്റേതെങ്കിലും ഒരു പുണ്യസ്ഥലത്ത് എന്തെങ്കിലും നടന്നാൽ ആക്രോശം, ഒരു പ്രതിഷേധം, അപ്പൊ തന്നെ രാജിവെക്കണം, പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യുക. ഇതാണ് മതേതരം. ഈ മതേതരം പറഞ്ഞു നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഏറ്റവും ഭീകരമായ അഴിമതി ചെയ്യുന്ന രണ്ട് പാർട്ടികളാണ്. 2010-ൽ ഞാൻ UPA സർക്കാരിലെ ഏറ്റവും വലിയ സ്കാം, അഴിമതിന്റെ സ്കാം, 2G scam expose ചെയ്തപ്പോൾ കോൺഗ്രസ് മന്ത്രി എന്താണ് പറഞ്ഞത്? അങ്ങനെ ഒരു ലോസ് ഉണ്ടായിരുന്നില്ല. മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാം, സീറോ ലോസ് എന്ന് പറഞ്ഞ് ആരാണ്? കോൺഗ്രസിന്റെ ഒരു മന്ത്രി കപിൽ സിബൽ. ന്യായീകരിക്കാൻ, ജസ്റ്റിഫൈ ചെയ്യാൻ. ആ സർക്കാരിന്റെ പിന്തുണ ആരുടെ പിന്തുണയായിരുന്നു? ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യ ഇന്ത്യന്റെ ചരിത്രത്തിൽ ഏറ്റവും ഭീകരമായ അഴിമതി നടത്തിയ കോൺഗ്രസ് സർക്കാരിന്റെ പിന്തുണ ആരുടെ ആയിരുന്നു? CPM-ന്റെ.